Hi all, welcome to my channel. arogyam നൽകാനും അനാരോഗ്യത്തിനും കാരണമാകുന്നവയാണ് ഭക്ഷണങ്ങൾ. ഇന്നത്തെ കാലത്ത് റാഗിയുടെ പ്രാധാന്യം ഏറെ വർദ്ധിച്ചു വരുന്നു. പ്രമേഹം, കൊളസ്ട്രോൾ പോലുള്ള പല life style രോഗങ്ങൾക്കും ഇത് നല്ലൊരു പരിഹാരമാണ്. റാഗിയിൽ പല പോഷകങ്ങളും അടങ്ങിയിട്ടുണ്ട്. സീറോ കൊളസ്ട്രോൾ അടങ്ങിയ റാഗി തടി കുറയാനും ഏറെ നല്ലതാണ്. നാം കുട്ടികൾക്കായി നൽകുന്ന ഒന്നാണ് പൊതുവെ റാഗി. റാഗിയിൽ ഇരുമ്പ് സമ്പുഷ്ടമായ അളവിൽ നിറഞ്ഞിരിക്കുന്നു. റാഗി കുറുക്കിയതും മറ്റും കുട്ടികൾക്ക് ആരോഗ്യപരമായ ഗുണങ്ങൾ ഏറെ നൽകുന്ന ഒന്നാണ്. ചർമ്മത്തിനും ഇതേറെ ഗുണം നൽകുന്ന ഒന്നാണ്. റാഗി തയ്യാറാക്കാൻ വേണ്ടത് റാഗിക്കൊപ്പം ക്യാരറ്റ്, മധുരത്തിന് വേണ്ടി ഈന്തപ്പഴം എന്നിവയാണ്. ക്യാരറ്റ് ആരോഗ്യത്തിന് ഏറെ ഗുണകരമാണ്. പല ആരോഗ്യ ഗുണങ്ങളും നൽകുന്ന ഒന്നാണ് carrot. Vitamin C, beta carotene, iron എന്നിവയെല്ലാം അടങ്ങിയ ക്യാരറ്റ് വൈറ്റമിൻ എയുടെ സമ്പുഷ്ടമായ ഉറവിടം കൂടിയാണ്. കണ്ണിൻ്റെ ആരോഗ്യത്തിനും ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും ക്യാരറ്റ് ഏറെ ഗുണകരമാണ്. ആൻറ്റി ഓക്സിഡൻറ്റുകളാൽ സമ്പുഷ്ടം കൂടിയാണിത്. ഈന്തപ്പഴത്തിലും പോഷകങ്ങൾ ഏറെയുണ്ട്. Calcium, magnesium, sulphur, potassium, phosphorus, copper തുടങ്ങിയ പല പോഷകങ്ങളും ഇതിലുണ്ട്. പലതരം വൈറ്റമിനുകളും പോഷകങ്ങളും അടങ്ങിയ ഒന്നാണിത്. മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾക്കുള്ള ഏറ്റവും മികച്ച പരിഹാരമാണ് ഈന്തപ്പഴം. ഹീമോഗ്ലോബിൻ കൗണ്ട് വർദ്ധിപ്പിക്കുന്ന ഇത് ആരോഗ്യപരമായ പല ഗുണങ്ങളും നൽകുന്നു. ഇത് തയ്യാറാക്കാൻ റാഗി നല്ലതുപോലെ കഴുകി കുതിർത്തുക. ഇത് പിന്നീട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് അരച്ചെടുക്കണം. നല്ലതുപോലെ അരക്കുക. കട്ടിയായിട്ടല്ല, ഒരുവിധം വെള്ളത്തോടെ അരിച്ചെടുക്കാൻ പാകത്തിന് വേണം ഇത് തയ്യാറാക്കാൻ. ഇത് പിന്നീട് ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം കൂട്ടി അരിച്ചെടുക്കാം. ഈ മിശ്രിതം നല്ലതുപോലെ കുറുക്കുക. ഇളം ചൂടിൽ നല്ലതുപോലെ ഇളക്കി വേണം കുറുക്കിയെടുക്കാൻ. ക്യാരറ്റ് കഴുകി തൊലി കളഞ്ഞ് വേവിക്കുക. ഇത് നല്ലതുപോലെ വേവിച്ച ശേഷം ചൂടാറുമ്പോൾ 2-3 ഈന്തപ്പഴം കുരു കളഞ്ഞത് ചേർത്ത് അല്പം പാൽ അല്ലെങ്കിൽ തേങ്ങാപ്പാൽ ചേർത്ത് മിക്സിയിൽ അരച്ചെടുക്കാം. ഇതിലേക്ക് റാഗി കുറുക്കിയത് ആവശ്യത്തിന് ചേർത്തിളക്കുക. ഒരു ഗ്ലാസ്സിൽ അല്പം ചിയാ സീഡ്സ് ചേർക്കുക. ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന റാഗി ക്യാരറ്റ് മിശ്രിതം ചേർത്തിളക്കാം. ഇത് അല്പം കട്ടിയായി ഒരു സ്മൂത്തി രൂപത്തിൽ തയ്യാറാക്കാം. ഇത് രാവിലെ പ്രാതലായി കഴിക്കാം. പ്രമേഹം, കൊളസ്ട്രോൾ എന്നിവ കുറക്കാനും തടി കുറക്കാനും അയൺ വർധനവിനും ചർമ്മത്തിൽ നിറവും തിളക്കവും വർദ്ധിക്കാനും ഈ സ്മൂത്തി ഏറെ ഗുണം നൽകും. ഇതിൽ നട്ട്സോ സീഡുകളോ ചേർക്കാം. മധുരം പോരെന്നുള്ളവർക്ക് ഇതിൽ അല്പം ശുദ്ധമായ തേൻ ചേർക്കാം. റാഗി കൂടുതൽ കുറുക്കി തയ്യാറാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ ആവശ്യത്തിന് എടുത്ത് ഉപയോഗിക്കാൻ സാധിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.